ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ആയിരനല്ലൂർ വടക്കേനയം ചീങ്കണ്ണിക്കോണം റോഡ്, അടുക്കളക്കോണം റോഡ് എന്നിവയുടെ നിർമ്മാണോദ്ഘാടനം നടത്തി. ഏരൂർ പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും പതിനാറ് ലക്ഷം രൂപ അനുവദിച്ചാണ് റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പുനലൂർ M L A P S Supal ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചു.
Bhima building contractors, Anchal, Agasthikode.
റോഡുകളുടെയും നിർമ്മാണ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ ശ്രീ ഡോണ്ടി രാജു പഞ്ചായത്തിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പൊതുവായി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ നിയമസഭാ സമ്മേളനം ഏതാണ്ട് പത്ത് ദിവസക്കാലം നമ്മുടെ കേരളത്തിന്റെ കേരള നിയമസഭയിൽ നിയമസഭാ സമ്മേളനം കഴിഞ്ഞിട്ടൊരു ദിവസം മാത്രമേ ഉള്ളൂ. ജനങ്ങളെ ബാധിക്കുന്ന നിരവധിയായിട്ടുള്ള നിയമങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് ആ നിയമസഭാ സമ്മേളനം നടത്തിയത്. ആ നിയമങ്ങൾ, എല്ലാ നിയമങ്ങളിലേക്കും ഞാനിവിടെ പോകുവാൻ ആഗ്രഹിക്കുന്നു. അതിലൊരു നിയമം, ഇപ്പൊ ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് ഏക കിടപ്പാട സംരക്ഷണ ബില്ലാണ് അതിലൊരു ബില്ല് ഗവൺമെന്റ് അവതരിപ്പിച്ചത്. അഞ്ച് ലക്ഷത്തിൽ താഴെയുള്ള വായ്പയെടുത്ത് കുടിശ്ശികയായി സ്വന്തം വീട് ജപ്തി ചെയ്യുന്ന നടപടി ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള അത്തരം ആളുകൾക്ക് ഗവൺമെന്റിന്റെ സംരക്ഷണം ഉറപ്പാക്കുന്ന നിയമമാണ് അതിലൊരു നിയമം. അതായത് ഒരു മാർഗവുമില്ലാതെ തെരുവിലേക്ക് ആളുകൾ വലിച്ചെറിയപ്പെടാൻ പാടില്ല എന്നുള്ള സർക്കാരിന്റെ കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടുള്ളൊരു നിയമമാണ് കേരള നിയമസഭ അംഗീകരിച്ചത്. വളരെ പ്രധാനപ്പെട്ടൊരു നിയമനിർമ്മാണം. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്കൊന്ന് പോകും. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പൊ ഇവിടെ ഡിജിറ്റൽ സർവേ നടന്നിട്ടില്ല. ഏരൂരുമൊക്കെ ഡിജിറ്റൽ സർവേ നടന്നു കഴിഞ്ഞു. ഇവിടെ ഇനിയിപ്പോ ഡിജിറ്റൽ സർവേ നമുക്ക് ആരംഭിക്കാം. ഇപ്പൊ നിലവിൽ ഡിജിറ്റൽ സർവേ നടന്നിട്ടുള്ള പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ വില്ലേജുകളിൽ ഇപ്പോ അളന്നു കഴിഞ്ഞപ്പോൾ ഒരാളുടെ കൈവശം തന്നെ അവരുടെ അതിർത്തിക്കുള്ളിൽ മറ്റ് തർക്കങ്ങളില്ലാത്ത ഭൂമി ഉണ്ടെങ്കിൽ അതെല്ലാം അവരുടെ പേരിൽ കൊടുക്കുക. അപ്പോ അജിത്തിന് പത്ത് സെന്റ് ഭൂമിയാണ് ഉള്ളതെങ്കിൽ അളന്നു കഴിയുമ്പോൾ പന്ത്രണ്ട് സെന്റാണ് വരുന്നതെങ്കിൽ ആ പന്ത്രണ്ട് സെന്റ് രണ്ട് സെന്റിനൂടെ ഉടമസ്ഥാവകാശം കൊടുക്കുക. തർക്കം ഉണ്ടായിരിക്കരുത്, മറ്റേ അപ്പുറത്തെ ആളിന് തർക്കം ഉണ്ടാക്കാൻ പ- ഉണ്ടാവാൻ പാടില്ല. അവരുടെ ഒരു അതിർത്തിക്കുള്ളിൽ വരുന്ന ആ, ഇതിനെ സംബന്ധിച്ച്.
നേരത്തെ നമുക്ക് പ്രമാണത്തിൽ വിരിവ് അല്ലെങ്കിൽ വടവിൽ കൂടുതലെന്നൊക്കെ പറയുമായിരുന്നു. എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ നിയമപരമായി അതിനവകാശമില്ല. ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവില്ല. അത് അവരുടെ പേരിൽ പതിച്ചു കൊടുക്കാനുള്ള നടപടിയുണ്ടാകും. അപ്പൊ അത് നമ്മുടെ ആയിരനല്ലൂർ വില്ലേജിൽ റീസർവേ കഴിയുമ്പോൾ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുമ്പോൾ മിക്കവാറും ഭൂമിയുമായി ബന്ധപ്പെട്ട് അതിന് കൂടുതൽ ഭൂമി ഉണ്ടാകും. കാരണം പണ്ടത്തെ അളവെന്നൊക്കെ പറയുന്നത് ഈ ചെയിനൊക്കെ പിടിച്ചുള്ള അളവല്ലേ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
ഇവിടെ ഇന്ന് വടക്കനയം ചീങ്കണ്ണിക്കോണം ആർ പി റോഡ്, അടുക്കളക്കോണം റോഡ് എന്നിവയുടെ പണികൾ ആരംഭിക്കുകയാണ്. ഇവിടെ ഡോമിരാജ് അവസാനം പറഞ്ഞു പറഞ്ഞു നിർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട വാർഡുകളൊന്നായ ആയിരനല്ലൂർ വാർഡിൽ പറഞ്ഞപ്പോൾ തന്നെ ലക്ഷങ്ങളുടെ കണക്കുകളാണ് പറഞ്ഞത്, കോടികൾ. അപ്പോൾ ഇത് ഞങ്ങളൊന്നും സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് കേൾക്കുന്നത്. കാരണം ഇത് ഇതുവഴി ഇനി വന്നെന്നുള്ളതാണ്. പഞ്ചായത്ത് ഭരണസമിതിയെല്ലാം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ കൈകളിലൂടെ പോകുന്നത്. അപ്പം നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ഇവിടെ എത്തിക്കുന്നതിന് വേണ്ടി ശ്രീ ഡോമിനാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ രണ്ട് റോഡുകൾ, ഇടമൺ റോഡും അതുപോലെ തന്നെ ആർ പി എൽ റോഡും പുനലൂർ പോകുന്ന റോഡ്, അത് മനോഹരമായി നമ്മുടെ ബഹുമാന്യനായ എം എൽ എ അതിൻ്റെ പണി പൂർത്തീകരിച്ച് അതിൻ്റെ പ്രവർത്തനം നടക്കുകയാണ്. നിരവധി വികസന പ്രവർത്തനം ഇപ്പം ഇരുപത്തി പത്തൊമ്പത് മുതൽ ഏതാണ്ട് ഇരുപത്തി മുപ്പത് വരെ ഏതാണ്ട് അഞ്ച് ആറ് മന്ത്രിമാരാണ് നമ്മുടെ പഞ്ചായത്തിലെ വിവിധ പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നത്, വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമായിട്ട്.
വാർഡ് മെമ്പർ ഡോൺ വി രാജ് സ്വാഗതം പറഞ്ഞു.
ഉറപ്പിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ അതിനുകൂടി ഫണ്ട് വെച്ച് അതിൻ്റെ കൂടി കലുങ്കും അതോടൊപ്പം തന്നെ സൈഡ് വാളും അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്ന് ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ രണ്ട് റോഡിൻ്റെയും ഉദ്ഘാടനം എന്ന് ബഹുമാന്യനായ എം എൽ എ കൊണ്ട് നിർവഹിക്കണം എന്നുള്ള ജനകീയ താല്പര്യം കൂടി പരിഗണിച്ചാണ് നമ്മൾ ഇതിലേക്ക് കടന്നത്. നമ്മുടെ വാർഡിൽ ഇത്തരത്തിലുള്ള ഒട്ടേറെ വികസന പ്രവർത്തനം, ഏറ്റവും ഒടുവിൽ നമ്മുടെ അന്നാറ്റോൺ മേഖലയിലേക്കുള്ള നടപ്പാതയുടെ നവീകരണം നടത്തിക്കൊണ്ട് ആളുകൾക്ക് സുഗമമായി കടന്നുപോകുന്ന പാത സഞ്ചാരയോഗ്യമായി. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലമായി നമുക്ക് സഞ്ചാരയോഗ്യമല്ലാതെ കിടന്ന ക്ഷേത്രം ജംഗ്ഷൻ സബ് സെന്റർ റോഡ് നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഒട്ടേറെ പ്രവർത്തനങ്ങൾ പ്രത്യേകമായി ഞാനിവിടെ വിവരിക്കേണ്ടത് ഉണ്ട് എന്ന് തോന്നുന്നില്ല. എല്ലാവർക്കും ഇതിനെ സംബന്ധിച്ചെല്ലാം നന്നായി അറിയാവുന്നവരും എന്നോടൊപ്പം നിൽക്കുന്നവരുമാണ് ഇവിടെ നിൽക്കുന്ന എല്ലാവരും എന്നുള്ളത് കൊണ്ട് തന്നെ ഒരാളിനോടും പ്രത്യേകമായി നമ്മുടെ ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കപ്പെടേണ്ടതില്ല.
വടക്കേനയം ചീങ്കണ്ണിക്കോണം റോഡിൽ രണ്ട് കലുങ്കും കലുങ്കിനോട് ചേർന്ന് സൈഡ് വാൾ നിർമ്മാണത്തിനായി ഏഴ് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. കാലാകാലങ്ങളായി നടപ്പാതയായി കിടന്ന റോഡ് ജനകീയ സഹകരണത്തോടെ ഗ്രാമപഞ്ചായത്ത് മെമ്പറിന്റെ ശ്രമഫലമായി മൂന്ന് മീറ്റർ വീതിയിൽ എട്ട് മാസങ്ങൾക്ക് മുൻപ് ഗതാഗത യോഗ്യമാക്കി മാറ്റിയിരുന്നു. എന്നാൽ കലുങ്കുകളും സൈഡ് വാളുമില്ലാതെ വാഹന ഗതാഗതം സാധ്യമല്ലായിരുന്നു.
ഈ സാഹചര്യത്തിലാണ് ഒൻപത് ലക്ഷം രൂപ വിനിയോഗിച്ച് കലുങ്കുകളുടെയും സൈഡ് വാൾ നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിച്ചത്. എന്നാൽ അടുക്കളക്കോണം റോഡിൽ നടപ്പാത മാത്രമേ നിലവിലുണ്ടായിരുന്നുള്ളൂ. കലുങ്കും കലുങ്കിനോട് ചേർന്നുള്ള തോടിന്റെ സൈഡ് വാൾ നിർമ്മാണോദ്ഘാടനവുമാണ് ഇന്ന് നടന്നത്. ഇതോടെ ആ മേഖലയിലും മൂന്ന് മീറ്റർ വീതിയിലുള്ള റോഡ് ജനകീയ സഹകരണത്തോടെ സാധ്യമാകും. പ്രദേശത്ത് ഭൂജല സംരക്ഷണ പ്രവർത്തനങ്ങൾക്കായി P S Supal M L എയുടെ ശ്രമഫലമായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചതായി വാർഡ് മെമ്പർ ഡോൺ വി രാജ് അറിയിച്ചു. C P I L C secretary Liji Johnson, Congress I മണ്ഡലം president Denimon, C P I M branch secretary A Vijayan, C P I branch secretary Sally Manaf, K G Samuel, K Sasi, Mariyamma Daniel എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.